പി വി അൻവറിന്റെ പാർക്കിന് ലൈസൻസ് ഇല്ല, എങ്ങനെ പ്രവർത്തിക്കുമെന്ന് കോടതി. ഇതൊരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി പി വി അൻവർ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചു എന്ന ആരോപണവും ഉയർന്നിരിക്കുകയാണ്. പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള കക്കാടംപൊയിലിലെ പാർക്കിന് ലൈസൻസ് ഇല്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. ലൈസൻസിനായി അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും അപേക്ഷയിലെ പിഴവ് കാരണം ലൈസൻസ് നൽകിയിട്ടില്ല. ആവശ്യപ്പെട്ട അനുബന്ധ രേഖകൾ ഹാജരാക്കിയിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചു. ലൈസൻസ് ഇല്ലാതെ എങ്ങനെ പാർക്ക് പ്രവർത്തിക്കുമെന്ന് ചോദിച്ച കോടതി മറുപടി നൽകാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. പാർക്ക് അടച്ചുപൂട്ടണമെന്ന് ഹർജിക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇതിനിടെ സ്വന്തം റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾക്കായി Nilambur M L A P V Anvar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് അട്ടിമറിച്ചുവെന്ന ആരോപണവുമായി Malappuram D C C president V S Joy രംഗത്ത്. കക്കാടംപൊയിൽ നിലമ്പൂർ എം എൽ എയുടെ ഉടമസ്ഥതയിലുള്ള അമ്യൂസ്മെന്റ് പാർക്കും വില്ലകളും ഏക്കർ കണക്കിന് ഭൂമിയും കോടികൾക്ക് വിൽക്കാനും റിയൽ എസ്റ്റേറ്റ് താൽപര്യം സംരക്ഷിക്കാനും അലൈൻമെന്റിൽ തിരിമറി നടത്തിയിരിക്കുകയാണെന്നാണ് ആരോപണം. കൊച്ചി ബംഗളൂരു ദൂരം നിലവിലുള്ളതിനേക്കാൾ ഒന്നര മണിക്കൂർ ലാഭിക്കാൻ കഴിയുന്ന, നാളെ ഒരു ടൂറിസം കോറിഡോറായി മാറുമായിരുന്ന ഒരു നാടിന്റെ സ്വപ്ന പദ്ധതി എം എൽ എയുടെ റിയൽ എസ്റ്റേറ്റ് താൽപര്യത്തിന് മുന്നിൽ പൊലിഞ്ഞെന്നും വി എസ് ജോയ് കുറിച്ചു. കാസർഗോഡ് നന്താരപ്പടവിൽ നിന്ന് ആരംഭിച്ച് വയനാടെത്തി മേപ്പാടി, മുണ്ടേരി, അമരമ്പലം, മണ്ണാർക്കാട് വഴി പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് സർക്കാർ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് തയ്യാറാക്കിയിരുന്നതെന്ന് ജോയ് ചൂണ്ടിക്കാട്ടി. എന്നാൽ അൻവർ ഇടപെട്ട് മേപ്പാടിയിൽ നിന്ന് കള്ളാടി ടണൽ വഴി ആനക്കാംപൊയിലെത്തി കക്കാടംപൊയിലെത്തുന്ന രീതിയിൽ അലൈൻമെന്റ് അട്ടിമറിച്ചിരിക്കുകയാണെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ജോയിയുടെ ആരോപണം.